എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഒരു കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ കൊല്ലം തൊട്ട് ഞാനിവിടെ പാടിയതിൻ്റെ ശേഷമാണ് അമ്പലത്തിലും പള്ളിയിലും കല്യാണ പരിപാടികളിലൊക്കെ പോയി പാടിയിട്ടുണ്ട്. പതേ പതേ സിനിമ പാട്ട്. ഇന്നലെ വരാൻ പറ്റാത്ത എരുമാട് ഗാനമേളക്കാർ വിളിച്ചിട്ട് പോയത് കൊണ്ടാണ് വരാൻ പറ്റാത്തത് രാത്രി. അത് കാരണം കൊണ്ടാണ് വരാത്തത്. പിന്നെ കൊച്ചു കൂടെ ഉള്ളതുകൊണ്ടാണ് രാത്രി വരാൻ ഒരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് വരാത്തതാണ്. അതുകൊണ്ട് ക്ഷമിക്കുക. ഹലോ. എത്തി മിന്നത്താനേ ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോരല്ല വർഷിക്കും സഹായം മുത്തുറസൂലിൻ്റെ മൊഴികളറിനുള്ള മുത്തത്തിങ്ങൾ കാണും സ്വർഗത്തിലെ താഴം. ആലംബഹീനക്ക് രക്ഷ കൊടുക്കേണം ആരംഭത്തഹാരിൽ അരുളങ്ങളോർക്കേണം. അവസരെ കണ്ണു നീരൊപ്പുന്നോർക്കെല്ലാവർക്കും അള്ളാഹു നൽകിയിടും കാരുണ്യമോശാരം. എത്തി മിന്നത്താനെ ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കള്ള വർഷിക്കും സഹായം. പിരിശത്തിലെല്ലാരും കൈകോർത്തു നിന്നോനെ പരിശുദ്ധനുവിൻ്റെ മാർഗത്തിൽ വന്നോനെ കരയുന്ന കൽഭൂമായി കണ്ടിട്ടറിഞ്ഞോനെ കനിവിൻ്റെ കൈ നീട്ടാൻ മുന്നാലെ നിന്നോനെ. എത്തി നിന്നെ താനേ ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർ കള്ള വർഷിക്കും സഹായം. മുത്തുറസൂലിൻ്റെ മൊഴികളറിനുള്ള മുത്തത്തിങ്ങൾ കാണും സ്വർഗത്തിലെ താഴം.